ആരേലൊക്കെ വന്നാ മതിയായിരുന്നു.
ഞാനൊരു പാട്ട് പാടാം. അർണോൾഡിനെ പോലെ ഇപ്പൊ ഞാൻ എന്നെ കാണാൻ.
ഉം.
അർണോൾഡിനെ പോലെ ഇല്ലേ ഇപ്പൊ എന്നെ കാണാൻ?
കഴിച്ച് പുല്ല് തിന്നാൻ പോയിരുന്നു.
പശുവിന്റെ ചർമ്മം. ഹലോ ഗേസ്, ലൈവിലേക്ക് സ്വാഗതം.
ആരും വല്ലല്ലോ, എല്ലാരും വേറെ ലൈവിലൊക്കെ പോയി തിരക്ക്. ആരേലൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Lights on. Top fans.
കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു.
മറ്റൊരു ലെവലൊക്കെ ഫിക്സഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരല്ലേ എഴുതിയിട്ട്. എല്ലാവരും കൂടെ മാത്രം ഇല്ലല്ലോ. ഒരാൾ വന്നു.
ഒരാൾ വന്നിട്ടുണ്ടല്ലോ.
Hello, welcome welcome back Kunjappan vlogz live സ്ട്രീമിലേക്ക് സ്വാഗതം.
Kunjappan വ്ലോഗ്സിന്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ.
ഹലോ, കടന്നു വരൂ, കടന്നു വരൂ. ഞങ്ങളാണ് ഞങ്ങളാണ് ഞങ്ങളാണ്.
പുറത്തുനിന്ന് എത്തി നോക്കി കൊതിപ്പിക്കാട്ടെ, അകത്തേക്ക് വരൂ. മെസ്സേജ്.
ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് സ്പെഷ്യലൊക്കെ? കാറ്റുണ്ടോ, മഴയുണ്ടോ, ഇടിയുണ്ടോ?
പൂച്ച പോയി.
പൂച്ച തേക്കുന്നു. ലൈവിലേക്ക് സ്വാഗതം, കടന്നു വരൂ. ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ഉം.
പിൻകാളി ഒന്നും.
പോയി പോയി.
അരെ ബായ്, ഇതറാവോയ പാനിപൂരി പാനിപൂരി പഴയ ഞൂ ആ, അല്ല, പപ്പടവട, പരിപ്പ് വട, ഉഴുന്നവട.
ഇപ്പൊ കണ്ടോ, വരുമ്പോ ഒരൊറ്റ വരവും വരും. പത്തിരുപത്തഞ്ച് പേര്.
അയ്യോ, ആരും നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല.
നമ്മളെ ലൈബ്രറി ആർക്കും ഒരു പിടുത്തമുണ്ടായിരുന്നില്ല. അതാണ് സംഭവം. Community moderation, chat filter, top message. ഇത് ഏതാ യൂട്യൂബ് Kunjappans vlogz ആണോ?
ഉം.
ആണോ?
ഓക്കെ.
കുഞ്ഞപ്പൻ വ്ളോഗ്സ് ആണോ അത്? തോന്നുന്നില്ല കേട്ടോ, കുഞ്ഞപ്പൻ വ്ളോഗ്സ് ആണോ? ഹായ് ഗൈസ്, ലൈവിലേക്ക് സ്വാഗതം. പുറത്തേക്കുന്ന ആരാണ്? ലൈവിലേക്ക് ഹാർദമായി സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? ആരാണ് പുറത്തേക്കുന്നത്? പോയി.
ഇറങ്ങിയിട്ട് കയറി.
ശോല.